നമ്മളിപ്പോൾ ആദ്യം ഞാൻ സിനിമയിൽ വരുന്ന സമയത്ത് ജയറാമേന്റെ അടുത്ത് പറഞ്ഞത്, ജയറാമേട്ട എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, എനിക്കൊരു സീനിലൊക്കെ വന്നാൽ മതി, എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടായാൽ മതി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി 2-3 സീനിലൊക്കെ ഉണ്ടാവണം തോന്നി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നി ഈ ഹീറോനൊക്കെ സപ്പോർട്ട് ചെയ്ത് ചേട്ടാ അങ്ങനെ നടക്കുന്ന ഒരാളാവാൻ സാധിച്ചിരുന്നെങ്കിൽ തോന്നിയിട്ടുണ്ട്. പിന്നെ പിന്നെ പതുക്കെ പതുക്കെ വേഷങ്ങൾ വലുതാവാൻ തുടങ്ങിയപ്പോൾ അറിയാത്തത് ഹീറോകൾ എന്ന് വെച്ചാൽ 4 ഹീറോസ് എന്നൊക്കെ പറയുന്നൊരിതിലെത്തി. പിന്നെ അവിടെ നിന്ന് ഇൻഡിപെൻഡൻറ്റ് ഹീറോ ഒരു ഒഴുക്ക് സംഭവിച്ചു. ആഗ്രഹങ്ങൾ മുരടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലി ചെയ്യാൻ തോന്നില്ല, കാരണം നമ്മളെല്ലാം ആയി എന്ന് അവിടെ തോന്നലായി കഴിയും. പക്ഷെ അങ്ങനെ ആയിട്ടില്ല, ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. ഒരുപാട് ടെൻഷനും പ്രശ്നങ്ങളും വരുമ്പോൾ പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി ആ ടെൻഷൻ. കാരണം ഞാൻ എന്തായിരുന്നു, എനിക്ക് എന്തുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ പെട്ടെന്നാണ് ടെൻഷനോട് മാറുന്നത്. കാരണം എന്തായാലും നമ്മളിത് കൊണ്ടുപോകുന്നില്ല, നമ്മൾ വന്നപ്പോൾ ഒന്നും നമ്മുടെ കയ്യിലില്ല, എല്ലാം ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ചില താൽക്കാലിക പ്രശ്നങ്ങളാണ്.